നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
മാധ്യമപ്രവർത്തന രംഗത്ത് അരനൂറ്റാണ്ട് പിന്നിട്ട ചന്ദ്രിക റിപ്പോർട്ടറും താനാളൂരിന്റെ മത സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലയിലെ സൗമ്യ സാന്നിധ്യവുമായ ഉബൈദുല്ല താനാളൂരിനെ ജന്മനാട് സ്നേഹോഷ്മളതയോടെ ആദരിച്ചു.
താനാളൂർ വട്ടത്താണിയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മല്ലിക ടീച്ചർ അധ്യക്ഷത വഹിച്ചു. പൗരാവലിയുടെ ഉപഹാരവും മന്ത്രി ഉബൈദുല്ല താനാളൂരിന് സമ്മാനിച്ചു.
ഷോൾ അണിയിക്കുന്നതിന് വേണ്ടി സൽമത്ത് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനെ
പത്രപ്രവർത്തന രംഗത്ത് അൻപത് വർഷത്തെ മികച്ച അംഗീകാരത്തിനുള്ള പൗരാവലിയുടെ പ്രശസ്തി പത്രം കുറുക്കോളി മൊയ്തീൻ എം എൽ എ സമ്മാനിച്ചു.
ക്ഷണിക്കുന്നു.
ഇപ്പോൾ വാർത്ത ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ പിന്നാലെ നടക്കുന്ന ഒരു കാലമാണ്, പത്രക്കാർ പിന്നാലെ. ഇതങ്ങനെയല്ല, ഇത് വാർത്ത, യഥാർത്ഥ വാർത്ത നമ്മൾ കൊടുക്കാതെ തന്നെ നമ്മളോട് ചോദിച്ചറിഞ്ഞ് അല്ലെങ്കിൽ മറ്റുള്ളവരോട് അറി- ചോദിച്ചറിഞ്ഞ് അത് പത്രത്തിൽ വരും. അൻപത് കൊല്ലം ചന്ദ്രികയുടെ ലേഖകനായി ഈ പ്രദേശത്ത് വിരാജിക്കുകയാണ്. നിങ്ങളെ താനാളൂരിലെ ഈ കുഗ്രാമത്തിലെ വാർത്തകൾ മാത്രമല്ല, താനാളൂർ എന്ന ടൈറ്റിൽ താനൂർ മണ്ഡലവും പരിസരവും ചിലപ്പോൾ തിരൂർ താലൂക്കിലെ വാർത്തകളൊക്കെ അദ്ദേഹം കൊടുക്കാറുണ്ട്. ആളുകളെക്കുറിച്ച്, മരിച്ചതിനെക്കുറിച്ച്, ജീവിച്ചതിനെക്കുറിച്ച്, മറ്റു സംഭവങ്ങളെക്കുറിച്ച് ഇങ്ങനെയുള്ള വാർത്തകൾ. ചന്ദ്രികയുടെ ഇത്ര കാലത്തെ ആ പ്രവർത്തനം തന്നെ ആയിരിക്കും ഇങ്ങനെ മുഖത്ത് നോക്കുമ്പോൾ ഒരു ചന്ദ്രിക തെളിച്ചുണ്ട്, ഇല്ല ടീച്ചറെ?
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സൽമത്ത് പൊന്നാട അണിയിച്ചു. താനാളൂർ സർവീസ് സഹകരണ ബാങ്കും താലൂക്ക് മദ്യനിരോധന സമിതിയും ഉപഹാരങ്ങൾ നൽകി. ജില്ലാ പഞ്ചായത്ത് member V K M Shafi, V Abdul Razak, O Rajan, Thottungal Usman Haji, K Janachandran master, V P M Abdurahiman master, T P M Muhsin Babu, Yusuf Kodiyengal, Afsal Kepuram തുടങ്ങിയവർ സംസാരിച്ചു. മാധ്യമങ്ങൾ നേരിടുന്ന വെല്ലുവിളികൾ എന്ന സെമിനാറിൽ മീഡിയ വൺ എഡിറ്റർ പ്രമോദ് രാമൻ വിഷയാവതരണം നടത്തി.
അപ്പോൾ വെല്ലുവിളികളെന്ന് പറയുന്നത് നമ്മളീ പറയുന്നത് പോലെ ഒരു സാമാന്യമായ കാര്യമല്ല, എല്ലാവരെയും ബാധിക്കുന്ന ഒരു കാര്യമല്ല. പണ്ടൊക്കെ നമ്മൾ വെല്ലുവിളികൾ, യുദ്ധമുഖത്ത് വെല്ലുവിളികൾ നേരിടുന്ന മാധ്യമ പ്രവർത്തകർ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ പോട്ടെ, എന്തെങ്കിലും കാര്യത്തിൻ്റെ പേരിൽ, ഏതെങ്കിലും ഒരു മുതലാളിയെ എതിർത്തതിൻ്റെ പേരിൽ, അദ്ദേഹത്തിനെതിരെ വാർത്ത ചെയ്തതിൻ്റെ പേരിൽ ഭീഷണി നേരിടുന്നു. അല്ലെങ്കിൽ പോട്ടെ, പിന്നെ അങ്ങനെ എന്തെങ്കിലും നന്മ ചെയ്തതിൻ്റെ പേരിൽ ഭീഷണി നേരിടുന്ന, വെല്ലുവിളി നേരിടുന്ന മാധ്യമപ്രവർത്തകർ, എനിക്കറിയില്ല ഉബൈദുള്ള മാഷ് അങ്ങനെ എന്തെങ്കിലും വാർത്ത കൊടുത്തിട്ട് ആരുടെയെങ്കിലും ഭാഗത്തുനിന്ന് ഭീഷണിയോ വെല്ലുവിളിയോ ഉണ്ടായോ എന്ന് എനിക്കറിയില്ല.
മുജീബ് കെ താനൂർ മോഡറേറ്ററായിരുന്നു. ചന്ദ്രിക മലപ്പുറം president editor Iqbal Kallungal, Deshabhimani chief sub editor Rasheed Anappuram, professor Samad Mankada, P Satheesan master തുടങ്ങിയവർ സംസാരിച്ചു. T V N news, Thanalur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.